സ്നേഹ കൂട്ടായ്മ ചേന്നാട്ട് കുടുംബ സംഗമം നടന്നു.
പുല്ലൂറ്റ് ചേനാട്ട് കുടുംബക്ഷേമ സമിതി കോയമ്പറമ്പത്ത് ഫാമിലി ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സരള രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത നൃത്ത അധ്യാപിക കലാമണ്ഡലം ഗിന്നസ് ധനുഷ സെന്യാൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഷീല ശശി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാംഗം സി നന്ദകുമാർ, അമൃത് ചെന്നാട്ട്, ഉമാ ശശി, രഞ്ജിത്ത് മേനോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. 75 വയസ്സ് പിന്നിട്ട രവീന്ദ്രൻ കൈതാരം, കമല എൻ മേനോൻ തുടങ്ങിയവരെ ആദരിച്ചു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഓരോ യൂണിറ്റിലെയും ഓരോരുത്തർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ആരൊക്കെയുണ്ട്, അവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു. സത്യത്തിൽ ഇവിടെ ആർക്കും പരസ്പരം എല്ലാവർക്കും ഒന്നും അറിയില്ല. ഉദാഹരണത്തിന് കോഴിക്കോടുള്ള സതിച്ചേച്ചിയുടെ മകന്റെ മകന്റെ പേര് എന്താണ് എന്ന് എനിക്കറിയില്ല. പിന്നെയല്ലേ മറ്റുള്ളവരുടെ കാര്യം, എനിക്കറിയില്ല. അപ്പോൾ അത് നമ്മൾ നമ്മുടെ കുടുംബത്തിലെ ഒരു തലമുറയ്ക്ക് അപ്പുറത്തേക്ക് നമ്മൾ അറിയുന്നില്ല. അതൊക്കെ പരിചയപ്പെടാനുള്ള ഒരു വേദിയാണ്. തീർച്ചയായിട്ടും അതിൽ നിന്ന് ആരും ഒഴിഞ്ഞ് നിൽക്കരുത്. നമ്മുടെ അധ്യക്ഷനിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം.